ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 13-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി മുതൽ കന്നിമാസം 3-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർദ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് നിങ്ങൾ അറിയുക, ഇന്ന് രാശിയിൽ വ്യാഴമുണ്ട്, രണ്ടാം ഭാവത്തിൽ ശുക്രനാണ്, മൂന്നിൽ ആദിത്യൻ കേതു, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ശനി, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ജന്മ വ്യാഴമാണ്, കണ്ടകശനിയുമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ മിഥുനൻ രാശിക്കാർക്കുണ്ടാകാം. സ്വതവേ മിഥുനൻ രാശി ഭൗതിക സുഖത്തിന് വളരെയധികം പ്രാമുഖ്യം കൊടുക്കുന്നവരാണ്. അന്നപാന ഭോഗി, ഈറ്റിംഗ്, ഡ്രിങ്കിങ്, ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയലിസ്റ്റാണവർ. ഇവിടെ അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ സന്താന വിഷയത്തിലേക്ക് വളരെ ശ്രദ്ധിക്കേണ്ട വാരമാണ്. സന്താനങ്ങൾക്ക് അരിഷ്ടതയുണ്ടാകാം. ഇവിടെ സന്താനപതിയായ ഗ്രഹം ശുക്രൻ നീചത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ സന്താന വിഷയത്തിലേക്ക് വരുന്ന 45 ദിവസക്കാലം ഒക്ടോബർ മാസം 27-ാം തീയതി വരെ വളരെയധികം ജാഗ്രത പാലിക്കണം. 12-ലെ ചന്ദ്രനാണ്. പലപ്പോഴും വീട്ടിൽ അച്ഛനമ്മമാരെ ഓർത്ത് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാം. കാരണം 12-ലാണ് ചന്ദ്രൻ. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, അച്ഛനെയും അമ്മയും ആലോചിച്ച് വിഷാദങ്ങൾ ഉണ്ടാവുക. എന്നാൽ ചാപ്നോതി കാമം, പല കാര്യങ്ങളും ഇറങ്ങിത്തിരിച്ചാൽ തനിക്ക് മനസ്വസ്ഥത, സുഖം അനുഭവിക്കാൻ കഴിയില്ല. സാമ്പത്തികമായി വളരെയധികം ക്ലേശങ്ങൾ വരാം. അനാവശ്യമായ ദുർവ്യയങ്ങൾ വരും. ധനാധിപനായ ഗ്രഹം നിൽക്കുന്നത് 12-ാം ഭാവത്തിലാണ്. നല്ല സൗഹൃദത്തിലൂടെ കാശ് കൊടുത്താൽ അത് തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുകളൊക്കെ വരാം.
പ്രിയ അല്പപ്രിയത്വം, തൻ്റെ ഭാര്യയോടുള്ള ഇഷ്ടം കുറയുന്ന വാരമാണ്. അതിനാൽ ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടായാൽ അത് പെട്ടെന്ന് പരിഹാരം കാണുക. അല്ലെങ്കിൽ അത് ദീർഘിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങൾ ഫാമിലി ലൈഫിൽ ഉണ്ടാകാം. ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഉപദേശം കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം. പലപ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഉപദേശങ്ങളും പ്രചരണങ്ങളും നടത്തി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കണം. അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ അങ്ങനെയൊരു ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. തദാനീം അനൽപാമതി കിൽബിഷേബി, പാപരതി, പാപവാസനയോടുകൂടി പല കാര്യങ്ങളിലും ഇടപെടുമെന്നാണ്. അതിനാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളും ചില ചിന്തകളും മനസ്സിൽ പാപവാസനകളും വരും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അറിയുമ്പോൾ ആദ്യം സുഖം തോന്നും. പക്ഷേ പിന്നീട് മനസ്സിന് ഒരു താപം, ദുഃഖം ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ മറ്റുള്ളവർക്ക് അഹിതങ്ങളായ ഒന്നും ചെയ്യാൻ പാടില്ല മിഥുനൻ രാശിക്കാർ. അതിന് ശ്രദ്ധിക്കരുത്. അത് പലപ്പോഴും തനിക്ക് ബുദ്ധിമുട്ടായി വരും. അന്യായേന ആർജിതം ധനം തന്യായം വിനശ്യതി എന്നാണ്. അന്യായമായിട്ട് ചെയ്യുന്ന, അന്യായമായിട്ട് സമ്പാദിക്കുന്നതൊക്കെ അതേ ന്യായത്തിൽ നശിച്ചു പോകും. അത് ധനമായാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങളായാലും ജാഗ്രത പാലിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. കുടുംബപതിയായ ഗ്രഹമാണ് 12 നിൽക്കുന്നത്. പലപ്പോഴും തൻ്റെ കുടുംബത്തിൽ സമാധാനം കുറയും. താനും മാനസികമായി വളരെയധികം ക്ലേശങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കുന്ന സമയം വരും. അതിനാൽ കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നീക്കുക. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.